ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പാൽപ്പായസമാണ്. പച്ചരി വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി ഞാനിവിടെ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 3-4 വിസിൽ അടിച്ചെടുക്കണം എന്തായിട്ടും. ഇനി നമ്മൾ പാലെടുക്കുക. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തത്. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വെക്കുക. അപ്പം വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. ഏലക്ക പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതാണ് കാണിച്ചത്. ഇനി പാലൊക്കെ നല്ല തിളച്ച് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ട്. കുക്കർ തുറന്നതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം പഞ്ചസാര, ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരമലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കാച്ചി വെച്ച പാൽ ഒഴിച്ച് കൊടുക്കുക. പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കട്ട കുത്തുന്നത് പോലെ ഉണ്ടാകും. അപ്പം അത് ചൂടായി കഴിയുമ്പം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ റെഡിയായിട്ട് വരുന്നതാണ്. ഇനി നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി നമ്മൾ മിൽക്ക് മേഡാണ് ഒഴിക്കുന്നത്. ഒരു ടിന്നിൽ മിൽക്ക് മേഡിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഒഴിച്ചിട്ടുണ്ടാകും. അത്രയും തന്നെ മതിയാവും. മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടോടെ തിളച്ച് വരുന്നതിലേക്ക് നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല മണം തന്നെ ഉണ്ടാകും. ഇനി നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കുറച്ച് റവ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി റവ വെന്ത് വരുന്നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ തന്നെ ഇവിടെ പായസം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്തേക്ക് നെയ്യ് വെച്ചിട്ടുണ്ട്. ഗീ, ഏത് നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു പായസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.